Hello friends, daily life ഡയറീസിൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മാസത്തോളം വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് യു കെ ലൈഫിനെ പറ്റി നിങ്ങളോട് പറയാനാണ്. കാരണം ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്, യു കെയിൽ വരണോ, വന്നു കഴിഞ്ഞാൽ വല്ലതും സേവ് ചെയ്യാൻ പറ്റുമോ? ഇപ്പം ചില ഇപ്പോൾ ആൾക്കാരിപ്പോൾ ഗൾഫ് കൺട്രീസിലൊക്കെ ഉള്ള ആൾക്കാർ അവിടുത്തെ ജോബൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ അത് മണ്ടത്തരമാകുമോ, അങ്ങനെ പല ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ പല വീഡിയോസിലും കാണാം യു കെയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം പലർക്കും പല ഒപ്പീനിയനാണല്ലേ. ചിലർ പറയുന്നത് ഇവിടെ വന്നത് മണ്ടത്തരമായി പോയി, വരണ്ടായിരുന്നു, ഗൾഫിലൊക്കെ ജോലി കളഞ്ഞിട്ട് വരുന്നവർ പറയുന്നുണ്ട് അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഇതിനെപ്പറ്റിയല്ല എൻ്റെ അഭിപ്രായം പറയാനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ മാത്രമാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എല്ലാവർക്കും ഇതിന് എല്ലാവർക്കും അവരുടേതായ ഒപ്പീനിയൻസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ, ഇവിടുത്തെ കുറേ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയാനായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കൺട്രിയിലായിട്ട് മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് salary ഉണ്ടായിരിക്കണം. Salary ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, എന്തെങ്കിലും സേവ് ചെയ്യാനായിട്ട് പറ്റണം. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുള്ളതാണെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ, അതുപോലെ നമ്മുടെ എക്സ്പെൻസുകൾ, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരിക്കണം, നമ്മുടെ ലൈഫ് സ്റ്റൈല്, അതുപോലെ എന്തൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ ക്ലൈമറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കും അല്ലേ. കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒന്നും നോക്കാണ്ട് വന്നാൽ തന്നെ വന്നു കഴിയുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ഇത് ഇങ്ങനത്തെ എല്ലാ ടോപ്പിക്കുകളാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ അത് കൂടാണ്ട് കുറേ എക്സ്ട്രാ കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഇവിടുത്തെ സാലറിനെ പറ്റിയാണ്. അപ്പോൾ salary നമ്മൾ എങ്ങനെ നോക്കിയാലും നമ്മൾ നമുക്ക് നാട്ടിൽ ഏൺ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ salary നമുക്കിവിടെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് എല്ലാവരും ഫോറിൻ കൺട്രീസിലോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ salary എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ salary ഇപ്പോൾ നേഴ്സുമാരുടെ കാര്യം എടുത്താൽ തന്നെ ഇപ്പോൾ എല്ലാ നേഴ്സുമാരുടെയും അവർലി പേ റേറ്റ് എല്ലാവർക്കും അറിയാം സെയിം ആയിരിക്കും. എന്നിരുന്നാലും ഒരു ബാൻഡ് ഫൈവ്, നമ്മൾ രണ്ട് ബാൻഡ് ഫൈവിനെ തമ്മിലെടുത്താൽ ആ രണ്ട് ബാൻഡ് ഫൈവും ഏൺ ചെയ്യുന്ന salary ചിലപ്പോൾ സെയിം ആയിരിക്കില്ല. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുന്നത് പോലെയല്ല. ഇവിടെ നമുക്കിപ്പോൾ വീക്കെൻഡുകൾ ചെയ്താൽ സാറ്റർഡേ സൺഡേക്ക് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്. അതുപോലെ ബാങ്ക് ഹോളിഡേയ്സ് ഡ്യൂട്ടി ചെയ്ത് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്, നൈറ്റ് ഷിഫ്റ്റിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്. ഇനി നമ്മൾ ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നത് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ വീണ്ടും എക്സ് അതും എക്സ്ട്രാ പേയ്മെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ നോർമൽ ഡേയ്സിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നതിനേക്കാളും നമുക്ക് salary കിട്ടും നമ്മൾ സാറ്റർഡേ സൺഡേ നൈറ്റ് ഡ്യൂട്ടി ചെയ്താൽ. അതുപോലെ തന്നെ നമുക്കിവിടെ ഒത്തിരി എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യാനുള്ള ഓപ്പർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ എക്സ്ട്രാ ഷിഫ്റ്റിന് എക്സ്ട്രാ salary കിട്ടും. ഇപ്പോൾ ഞാൻ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തിന് ഒത്തിരി എക്സ്ട്രാ ഷിഫ്റ്റുകൾ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, കാരണം നാട്ടിൽ എക്സ്ട്രാ ഷിഫ്റ്റിന് പൈസയൊന്നുമില്ല. ഒത്തിരി എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യിച്ചിട്ടുണ്ട്, ഓഫ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓഫും കിട്ടിയിട്ടില്ല, സാലറിയും കിട്ടിയിട്ടില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര ബെറ്ററാണ്. നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ salary ഉണ്ട്.
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മൾ എന്തോരം ക്യാഷ് ഏൺ ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് ടാക്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഏണിങ് കൂടുന്നതനുസരിച്ച്, അതായത് എല്ലാവർക്കും ഒരേ ഏണിങ് കൂടുന്നതനുസരിച്ച് നമുക്ക് ടാക്സും പോവും, ഒത്തിരി ടാക്സ് പോവും. എങ്കിലും നമുക്ക് ഇപ്പോൾ ഒരു ഒരു ബാൻഡ് ഫൈവ്, ഇപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞ ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു ബാൻഡ് ഫൈവ് എന്ന് വിചാരിക്കുക, മാരീഡ് അല്ല, സിംഗിളാണ്. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ അക്കോമഡേഷനിൽ താമസിക്കാൻ പറ്റും. അപ്പോൾ ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ എന്നൊക്കെ പറയുമ്പോൾ ഹോസ്പിറ്റൽ അക്കോമഡേഷൻ എന്ന് പറയുമ്പോൾ ഒരു സിക്സ് ഹൺഡ്രഡ് പൗണ്ടോളാണ് monthly, including all the bills. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോഴത്തേട്ടും ഈ ഒരു ഇപ്പോൾ ഒരു ബാൻഡ് സിക്സ് ആണെന്ന് വിചാരിക്കുക, ഒരു സിംഗിൾ ആയിട്ടുള്ള ഒരു ഒരു പേഴ്സൺ ഒരു ബാൻഡ് സിക്സും കൂടിയാണെങ്കിൽ അവർക്ക് വീണ്ടും എക്സ്ട്രാ salary കിട്ടുവാണ്. അപ്പോൾ അവർ എക്സ്ട്രാ ഷിഫ്റ്റുകൾ ഒത്തിരി ചെയ്യാൻ അവർക്ക് സാധിക്കും. പ്രത്യേകിച്ച് റെസ് അവർക്കെന്ന് പറയുമ്പോൾ കുട്ടികളിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ആവശ്യമില്ല. അപ്പോൾ കുട്ടികളുള്ളവരാണെങ്കിൽ അതൊക്കെ അനുസരിച്ച് നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ഒത്തിരി എക്സ്ട്രാ ഷിഫ്റ്റുകൾ ചെയ്യാൻ സാധിക്കും. നൈറ്റൊക്കെ ചെയ്യുവാണെങ്കിൽ അവർക്ക് എക്സ്ട്രാ salary വീണ്ടും കിട്ടും. അപ്പോൾ അവർക്കെന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ക്യാഷ് അവർക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പം മാരീഡ് ആയിട്ടുള്ള കുട്ടികളുള്ള കുട്ടികളില്ലാത്തവർ, കുട്ടികളുള്ളവർ, അവരെല്ലാം ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ കുട്ടികളുള്ളവർക്കാണെങ്കിൽ അവർക്ക് എക്സ്ട്രാ ഡ്യൂട്ടികൾ ചെയ്യാൻ, ഇപ്പോൾ ഏത് പ്രൊഫഷനും ആയിക്കോട്ടെ, എക്സ്ട്രാ ഡ്യൂട്ടികൾ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ സാലറിക്ക് അതനുസരിച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് എല്ലാ ജോലിയുടെയും salary എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല, കാരണം എനിക്ക് എല്ലാ ജോലിയുടെയും salary അറിയത്തില്ല. ഞാൻ നേഴ്സാണ്, എനിക്ക് മെയിനായിട്ട് നേഴ്സുമാരുടെ കാര്യം അറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നേഴ്സുമാരെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ അത്യാവശ്യം ഒരു നൈറ്റൊക്കെ ചെയ്യാൻ പറ്റി, എക്സ്ട്രാ ഷിഫ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്കൊരു salary അത്യാവശ്യം കിട്ടും. ഇപ്പോൾ അപ്പോൾ നമുക്ക് salary കിട്ടുമ്പോൾ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഇപ്പം നമുക്കിപ്പോൾ ഒരു monthly two thousand three thousand എത്ര പൗണ്ട് കിട്ടിയെന്ന് പറഞ്ഞാലും നമുക്കത് സേവ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആ salary കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. അപ്പോൾ സാലറിയുടെ കാര്യം പറയുവാണെങ്കിൽ ഞാൻ സാലറിയുടെ കാര്യം പറഞ്ഞാൽ നമുക്കൊരു ഗുഡ് എമൗണ്ട് ഓഫ് മണി നമുക്ക് കിട്ടും. നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി അനുസരിച്ച് നമുക്ക് salary ഉണ്ട്. അപ്പം നമ്മൾ നേരെ വേണ്ടത് സേവിങ്ങിലായിട്ടാണ്. നമുക്ക് ഈ ഒരു ക്യാഷ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ നമുക്കിത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ പ്രയോജനമില്ല. അപ്പോൾ സേവിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് അതിന് മുൻപേ നമ്മൾ cost of living എക്സ്പെൻസുകളൊക്കെ പറയണം. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോഴത്തേട്ടും നമ്മൾ വന്ന ഉടനെ നമുക്കൊരു വീട് വാങ്ങുക എന്നുള്ളത് നമ്മൾക്ക് പോസിബിൾ അല്ല. ഇനിയിപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ കുറേ നാൾ നിന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഗൾഫിൽ നിന്നൊക്കെ ഒത്തിരി നാൾ നിന്ന് വന്നവർക്കാണ് ഇവിടെ വന്ന് പെട്ടെന്ന് തന്നെ അവർക്ക് വീട് വാങ്ങാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് വന്ന ഉടനെ വീട് വാങ്ങുക എന്നുള്ള അത്ര പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല പെട്ടെന്ന്. അപ്പോൾ നമ്മൾ റെൻറ്റാണ്, റെൻറ്റിന് പൈസ കൊടുക്കണം, കൗൺസിൽ ടാക്സ് ഉണ്ട്, അതുപോലെ വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല്, അങ്ങനെ ഒത്തിരി ബില്ലുകളുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ വന്ന ടൈമിൽ ഞാൻ ടൂ തൗസൻഡ് നയൻറ്റീനിൽ വരുമ്പോൾ ആ ഒരു ടൈമിൽ ഞാനൊരു വൺ ബെഡ്റൂം ഫ്ലാറ്റിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഹോസ്പിറ്റൽ അക്കോമഡേഷൻ ആയിരുന്നു, അത് ഇനി വൺ ബെഡ്റൂം ഫ്ലാറ്റായിട്ട് മാറിയപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു ആ സമയത്ത് റെൻ്റ് എന്ന് പറയുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് സിക്സ് ഹൺഡ്രഡ് സിക്സ് ഫിഫ്റ്റി കൊടുത്താൽ പോലും നമ്മൾക്കൊരു ടു ബെഡ്റൂം ഫ്ലാറ്റ് വരെ നമുക്ക് റെൻറ്റ് എടുക്കാമായിരുന്നു. പക്ഷേ കൊറോണയൊക്കെ വന്നതിന് ശേഷം, കോവിഡ് വന്നതിന് ശേഷം ഹൗസ് ഓണർ വന്നിട്ട് എൻ്റെ ഒരു ഫിഫ്റ്റി പൗണ്ടും കൂടെ കൂട്ടി അപ്പോൾ ഫൈവ് ഫിഫ്റ്റി ആക്കി.
റെൻ്റ് എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫൈവ് ഫിഫ്റ്റിക്ക് അല്ലെങ്കിൽ ഒരു ഫൈവ് ഫിഫ്റ്റിക്ക് ഒരു സിക്സ് എന്തിനൊരു സിക്സ് ഹൺഡ്രഡിന് പോലും ഒരു വൺ ബെഡ്റൂം ഫ്ലാറ്റ് കിട്ടുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആഫ്റ്റർ കോവിഡ് റെൻ്റൊക്കെ ഒത്തിരി ഹൈ ആയിട്ട് മാറി. അപ്പോൾ ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ടു ബെഡ്റൂം ഫ്ലാറ്റിലാണ്. ഇപ്പോൾ ഇവിടുത്തെ റെൻറ്റ് നയൻ ഫിഫ്റ്റി ആണ്. അപ്പോൾ ഇപ്പോൾ ഒരു വൺ ബെഡ്റൂമിന് പോലും ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഫിഫ്റ്റി വരും. അത്രയും ഒരു നമ്മൾ ക്യാഷ് നമ്മൾ മുടക്കേണ്ടി വരും. വൺ ബെഡ്റൂമിന് പോലും നമ്മൾ അത്രയും റെൻറ്റ് കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ കൗൺസിൽ ടാക്സ് ബാൻഡ് അനുസരിച്ചാണ്. ബാൻഡ് ഇവിടെ എ ബി സി എന്ന് പറഞ്ഞ ബാൻഡ് ഉണ്ട്, അതനുസരിച്ച് കൗൺസിൽ ടാക്സും നമുക്ക് ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ ഒരു കൗൺസിൽ ടാക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ വൺ സിക്സ്റ്റി ടു ആണ് പേ ചെയ്യുന്നത്. അതും നമ്മുടെ ബാൻഡിനനുസരിച്ച് കൗൺസിൽ ടാക്സും ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ഇലക്ട്രിസിറ്റി, വാട്ടർ അത് ഒബ്വിയസ്ലി നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിരിക്കും. നമുക്ക് ഒരിക്കലും ആരുടെയും ഇലക്ട്രിസിറ്റി ബില്ലോ വാട്ടർ ബില്ലോ സെയിം ആയിരിക്കില്ല. പക്ഷേ നമ്മൾ എപ്പോഴും നാട്ടിലെ കമ്പയർ ചെയ്യുമ്പോൾ അത് ഹൈ തന്നെയാണ്. കാരണം നമ്മുടെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മൾക്കൊരു കമ്പാരിസൺ ഉണ്ട് അല്ലേ. നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി എന്തെങ്കിലും വാങ്ങണമെങ്കിൽ തന്നെ നമുക്കറിയാം, നമ്മളൊരു കമ്പയർ ചെയ്യും. ആ നമ്മുടെ നാട്ടിലെ പൈസ വെച്ചിട്ടാണ് ഇതിന് നാട്ടിലെത്രയാവും, നാട്ടിൽ കുറച്ച് പൈസ കുറവുള്ള സാധനമാണ് ഇവിടെ കൂടുതലാണോ, ഇത് വേണ്ട നാട്ടിൽ, അങ്ങനെ ഒരു കമ്പാരിസൺ നമുക്കുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി ബില്ലായിക്കോട്ടെ വാട്ടർ ബില്ലായിക്കോട്ടെ ഹൈ തന്നെയാണ്. അപ്പോൾ കോസ്റ്റ് ഓഫ് ലിവിങ്ങിന് നമുക്ക് മെയിനായിട്ട് ഇത്രയുമാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ക്യാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെൻറ്റും അതുപോലെ തന്നെ കൗൺസിൽ ടാക്സും ഇലക്ട്രിസിറ്റി ബില്ലും വാട്ടർ ബില്ലുമാണ്. അതുകൂടാണ്ട് അല്ലറ ചില്ലറ വൈഫൈ ഉണ്ടെങ്കിൽ അതിൻ്റെ, അല്ലെങ്കിൽ വൈഫൈ ഇല്ലെങ്കിൽ മൊബൈൽ ചാർജ് ചെയ്യാനായിട്ട് അങ്ങനെ കുറേ ഇത് ക്യാഷ് നമ്മുടെ നിന്ന് പോകുന്നുണ്ട്. അതിന് അതർ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ട്രാവൽ എക്സ്പെൻസുകളുണ്ട്, നമുക്ക് ഗ്രോസറീസ് വാങ്ങണം, അതുപോലെ തന്നെ നമുക്കിപ്പോൾ കുട്ടികളാണെങ്കിൽ അവർക്കുള്ള കാര്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ എക്സ്പെൻസ്, അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്നു, ഒരു അസുഖം വന്നിട്ട് നമ്മൾ ജി പിനെ കണ്ട് എന്തെങ്കിലുമൊക്കെ മെഡിസിൻസ് നമുക്ക് സിറപ്പൊക്കെ വാങ്ങണമെങ്കിൽ അതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങണം. അപ്പോൾ അതിനൊക്കെ നമ്മൾ അത്യാവശ്യം നമ്മൾ ക്യാഷ് പേ ചെയ്യണം. കഫ് സിറപ്പ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പനിയുടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിറപ്പുകളൊക്കെ വാങ്ങണമെങ്കിൽ അതിനും ആൻറ്റിബയോട്ടിക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കണം. അതിനും നമ്മൾ നാട്ടിലൊക്കെ വരുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതലാണ്. അപ്പോൾ അതും ഒരു എക്സ്പെൻസ്, അങ്ങനെ കുറേ എക്സ്പെൻസ് ഉണ്ട്. അപ്പം നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ <clears throat> travel expense നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരുമാതിരി എല്ലാവർക്കും തന്നെ ഇവിടെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടാവും, മിക്കവർക്കും തന്നെ വണ്ടി ഉണ്ടാവും. അപ്പോൾ നമുക്ക് വണ്ടി ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതായത് ട്രെയിനിൽ പോകുന്നവരുണ്ടാവാം, അതല്ലെങ്കിൽ ബസ്സിൽ പോകുന്നവരുണ്ടാവാം. ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ ചില ടൈമുകൾ നമുക്ക് ചിലപ്പോൾ ടാക്സി വിളിച്ച് പോകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്തില്ലേ നമുക്ക് പ്രശ്നം. നമുക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കമ്പാരിസണാണ് നമ്മൾ എപ്പോഴും പ്രശ്നം. നമുക്ക് എന്ത് നമ്മൾ ഈ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കൊന്നിനും ക്യാഷ് നമുക്ക് മുടക്കാൻ തോന്നത്തില്ല. അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഗ്രോസറീസിൻ്റെ പ്രൈസ് ഹൈ ആയിട്ടുണ്ട്. ഞാനൊക്കെ വന്ന ടൈമിലുള്ള ഒരു പ്രൈസ് അല്ല ഇപ്പോൾ ഉള്ളത്. ഗ്രോസറീസിൻ്റെ പ്രൈസും ഹൈ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം കുട്ടികളുടെ ആവശ്യങ്ങൾക്കുള്ളതാണെങ്കിലും പാൽപ്പൊടി, ചെറിയ തീരെ ചെറിയ കുട്ടിയാണെങ്കിൽ പാൽപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങണം, ഡയപ്പർ, അങ്ങനെ ഒത്തിരി എക്സ്പെൻസ് ഉണ്ട്. പിന്നെ നമുക്ക് പേഴ്സണൽ എക്സ്പെൻസ് ഉണ്ട്. നമ്മുടെ ഡ്രസ്സുകൾ, നമ്മുടെ ഷൂ, അത് ഇത് അങ്ങനെ ഒത്തിരി നമുക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതിന് എക്സ്പെൻസ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്കൊരു നമുക്കൊരു സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ കോസ്റ്റ് ഓഫ് ലിവിങ്ങിനുള്ള നമ്മുടെ റെൻറ്റുകൾ ഇങ്ങനത്തെ നമ്മുടെ അത് നമുക്ക് ഒരിക്കലും നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ അതും പിന്നെ നമ്മുടെ ട്രാവൽ എക്സ്പെൻസുകൾ, നമ്മുടെ അല്ലറ ചില്ലറ ഈ എക്സ്പെൻസുകളെല്ലാം കഴിഞ്ഞിട്ടുള്ള പൈസയാണ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഒരു സേവിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അവരുടെ ജോലി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ഇപ്പോൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്നവർക്ക് ഇവിടെ എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അവർക്ക് റെസ്ട്രിക്ഷൻസ് ഇല്ല, ഇന്ന ജോലി മാത്രമേ ചെയ്യാൻ പോകണമെന്നില്ല. അവർക്ക് വേണമെങ്കിൽ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാം, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാം, ടാക്സി ഓടിക്കാം. അപ്പോൾ അവർക്ക് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. അവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇന്ന ജോലി മാത്രം സ്റ്റിക്ക് സ്റ്റിക്ക് ചെയ്ത് നിൽക്കണമെന്നില്ല. അപ്പോൾ ഓ ഇപ്പോൾ എല്ലാ ജോലികൾക്കും ഇവിടെ ഒരു മാ ഒരു മിനിമം ഒരു നല്ലൊരു salary കിട്ടും, ഒരു പെർ അവറിൽ ഒരു ഗുഡ് എമൗണ്ട് കിട്ടും. എങ്കിലും ചില ജോലിയാകുമ്പോൾ കുറച്ചും കൂടെ salary ഹൈ ആയിരിക്കും, കുറച്ചും കൂടെ salary കൂടുതലായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡും വൈഫിനും നല്ല ജോലിയാണെങ്കിൽ, രണ്ടുപേർക്കും അത്യാവശ്യം ഏൺ ചെയ്യാൻ പറ്റുന്ന ജോലിയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ചിലപ്പോൾ വന്നു കഴിയുമ്പോഴത്തേട്ടും ചിലവരുടെ ഹസ്ബൻഡുമാർക്കെന്ന് പറയുമ്പോഴത്തേട്ടും വന്നു കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് ജോലി, ചിലവർക്ക് പെട്ടെന്ന് ജോലി കിട്ടും, ചിലവർക്ക് ജോലി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേട്ടും നമുക്ക് ആദ്യമൊക്കെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ജോലിയാണെങ്കിൽ നമുക്ക് ബില്ലൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഒരാൾ കിട്ടുന്ന salary full save ചെയ്യുക, ഒരാൾ ബില്ലുകളെല്ലാം അടയ്ക്കുക, അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതും completely depend on the job. അപ്പോൾ രണ്ടുപേരും ജോബിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും അത്യാവശ്യം നല്ല ഒരു ജോബാണ്, നമുക്ക് അത്യാവശ്യം സേവ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ ഒരു നേഴ്സാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ അത്യാവശ്യം നമുക്ക് നൈറ്റ് ഡ്യൂട്ടി, അത്യാവശ്യം നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ യു കെ വന്ന് ഒന്നും സേവ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ ഞാനൊരിക്കലും അങ്ങനെ പറയത്തില്ല. കാരണം എൻ്റെ ഒരു honest opinion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രമിച്ച് നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാണ്ട് ഇവിടെ ആരും വരരുത്, ഇവിടെ ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം നമുക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമ്മൾ പിന്നെ നമ്മൾ ചിലവാക്കുന്നതനുസരിച്ചിരിക്കും. ചിലവർ ഇവിടെ നമ്മൾ വന്നിട്ട് എല്ലാ പൈസയും പിശുക്കി പിശുക്കി സൂക്ഷിക്കണം എന്നല്ല, നമുക്ക് ഒരു ലൈഫുള്ളൂ, നമ്മളത് എൻജോയും ചെയ്യണം. പക്ഷെ നമ്മൾ ആവശ്യമായിട്ട് ആവശ്യമായിട്ടൊക്കെ ക്യാഷ് ചിലവാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചിലവാക്കാൻ, ഒന്നും സേവ് ചെയ്യാൻ പറ്റുന്ന വരില്ല. അപ്പോൾ നമുക്ക് ഒരു കിട്ടുന്ന പൈസ നമുക്ക് ഒരു സേവ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു നമ്മുടെ ഒരു മാനേജ് ചെയ്യാനൊരു കഴിവ് നമുക്ക് വേണം. കാരണം ഇപ്പം നമ്മൾ അനാവശ്യമായിട്ടൊക്കെ പൈസയൊക്കെ നമ്മൾ ചുമ്മാ ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് അവിടെ പോ, പബ്ബിൽ പോവാം, അവിടെ പോ, ഇവിടെ പോവാം, എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം. എപ്പോഴും ഇങ്ങനെ പോവുകയാണ്, എപ്പോഴും പൈസ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും സേവ് ചെയ്യാൻ പറ്റില്ല. അതും കംപ്ലീറ്റ്ലി നമ്മുടെ ജോലി നമ്മൾ സേവ് ചെയ്യുന്നതിനൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഒരിക്കലും ഞാൻ പറയത്തില്ല യു കെ ഒന്നും സേവ് ചെയ്യാൻ പറ്റത്തില്ല, യു കെ വന്ന് വെറുതെയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ സേവ് ചെയ്യാനായിട്ട് തന്നെ സാധിക്കും. പിന്നെ അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എഡ്യൂക്കേഷനാണ്. നമുക്കറിയാം, ഒബ്വിയസ്ലി നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഡൊണേഷൻ അത് ഇതെന്ന് പറഞ്ഞ് കുട്ടികളുടെ എഡ്യൂക്കേഷൻ നമ്മൾ ക്യാഷ് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് പോവും.
അത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഗൾഫ് കൺട്രീസിൽ ആണെങ്കിലും കുട്ടികളുടെ എഡ്യൂക്കേഷൻ നമ്മൾ അത്യാവശ്യം ക്യാഷ് മുടക്കണം. ഇപ്പം ഇവിടെയെന്ന് പറയുമ്പോൾ കുട്ടികളൊരു യൂണിവേഴ്സിറ്റി പോകുന്നവരെ കംപ്ലീറ്റ്ലി എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പ്രായം കഴിയുമ്പോൾ അവർ പാർട്ട് ടൈം ജോലിക്കൊക്കെ പോവും. അങ്ങനെ ക്യാഷ് ഉണ്ടാക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ നല്ലൊരു ബെനിഫിറ്റാണ്, നമുക്ക് നല്ലൊരു ബെനിഫിറ്റാണ്, അത് നമുക്ക് ഫുൾ ഫ്രീ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വരുമ്പോൾ നല്ല ഒരു കാര്യമാണ് എഡ്യൂക്കേഷൻ്റെ കാര്യത്തിൽ. യു കെ നല്ലൊരു കൺട്രിയാണ് നമുക്ക്. അത് ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ ആണെങ്കിലും എനിക്കറിയത്തില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു അവിടെയൊക്കെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ പേ ചെയ്യുന്നതാണ്, നമ്മൾ ക്യാഷ് മുടക്കണം എന്നാണ് പറഞ്ഞത്. ഞാനവിടെ എനിക്കറിയത്തില്ല, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞുള്ള അറിവുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ യു കെയിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ക്യാഷ് ഒന്നും മുടക്കേണ്ട കാര്യമില്ല. പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റി നോക്കുവാണെങ്കിൽ ഇപ്പം നേഴ്സായിട്ട് ഞാൻ പറഞ്ഞു, നേഴ്സുമാർ കാര്യം പറഞ്ഞാൽ എപ്പോഴും നമ്മൾ മിക്കവരും ഒ ടി ഒക്കെ പാസ്സായിട്ടായിരിക്കും വരുന്നത്. നമ്മൾ നേഴ്സായിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജോബ് സെക്യൂർ ആണ്. പക്ഷെ ഡിപ്പെൻഡിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഇതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവർക്കും ഒത്തിരി വൈഡ് റേഞ്ച് ഓഫ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടോ അതല്ല എങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ്, പോർട്ടർ, അതുപോലെ പല ജോലികളും ഹോസ്പിറ്റലിൽ തന്നെ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കാം, അതല്ല കിച്ചണിൽ കിട്ടും, അല്ലെങ്കിൽ ടാക്സി ഡ്രൈവറായിട്ട് കിട്ടും. അത് അതല്ല എങ്കിൽ നമുക്ക് ഡെലിവറി ജോബ് ഉണ്ട്. ഒത്തിരി അവർക്ക് ഇഷ്ടമുള്ള ജോബ് തിരഞ്ഞെടുക്കാം. പിന്നെ ഇപ്പോൾ എഞ്ചിനീയറിങ്, എം ബി എ അങ്ങനെ സ്പെസിഫിക് കോഴ്സ് കഴിഞ്ഞവർക്ക് അവർ പഠിച്ച ജോലി തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഇവിടെ വരുമ്പോൾ എന്ത് ജോലിയാണൊരു മനസ്സുണ്ടാവണം. ഞാൻ ഇന്ന ജോലി മാത്രമേ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. ഇപ്പോൾ അതുപോലെ കമ്പ്യൂട്ടർ കഴിഞ്ഞവർക്ക് ഇപ്പോൾ ലണ്ടനിലൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഞാൻ താമസിക്കുന്നിടത്ത് അങ്ങനെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പോൾ അത് ഓരോ സ്ഥലത്തും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തന്നെ ഇവിടെ വരുമ്പോൾ കിട്ടണമെന്നില്ല, കാരണം എല്ലാ സ്ഥലത്തും ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്തും ചെയ്യാനായിട്ട് നമ്മൾ റെഡിയായിട്ട് വരിക, അന്നേ മാത്രമേ നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനും നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ നഴ്സുമാരുടെ ജോലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വേറെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ ഒരു അവൈലബിലിറ്റി. ഇപ്പം ഞാനിപ്പോൾ ഒരു താമസിക്കുന്നത്, ഞാൻ ഹേസ്റ്റിങ്സിലാണ്, ഇംഗ്ലണ്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഈ താമസിക്കുന്ന ഒരു ഹേസ്റ്റിങ്സിൽ ഒരൊറ്റ മലയാളിക്കട മാത്രമേ ഉള്ളൂ. ആകെ ഒരു മലയാളിക്കട, ഇവിടെ ഒറ്റ മലയാളി റെസ്റ്റോറൻറ്റ് ഒന്നും ഇവിടെ ഇല്ല. അപ്പം നമുക്ക് മിക്ക സ്ഥലത്തും നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫുഡും ഇവിടെ കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ നാട്ടിലുള്ള പോലെ തന്നെ അതേ രീതിയിലുള്ള ഫുഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതെല്ലാം നമുക്കിവിടെ കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞ അതും ഇതെല്ലാം പ്ലേസ് അനുസരിച്ച് ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഞാൻ താമസിക്കുന്ന ഒരു ഏരിയയിൽ അങ്ങനെ എല്ലാ ടൈപ്പ് ഓഫ് ഫുഡും അവൈലബിൾ അല്ല. അതും പ്ലേസ് അനുസരിച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ആ കാര്യത്തിലൊക്കെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ നാട്ടിൽ കഴിച്ചിട്ട് എല്ലാ ഫുഡും ഇവിടെ വന്നാലും കഴിക്കണം. അങ്ങനെ നാട്ടിൽ കഴിച്ചിട്ട് നാട്ടിൽ നമ്മുടെ എല്ലാ ശീലങ്ങളും ഇവിടെ വരുമ്പോൾ അതേപടി നടക്കണമെന്നില്ല. അങ്ങനത്തെ കുറച്ച് വ്യത്യാസമൊക്കെ വരും. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ള വേറൊരു കാര്യം ഇവിടുത്തെ വേസ്റ്റ് ഡിസ്പോസലാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു പ്രോപ്പർ മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ കൗൺസിൽ ടാക്സ് ആണ് ക്യാഷ് പേ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്കാണെങ്കിൽ കറക്റ്റായിട്ട് ബിന്നുകളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റിനാണെങ്കിലും കിച്ചൺ വേസ്റ്റിനാണെങ്കിലും നമുക്ക് ഡിഫറെൻറ്റ് ബിന്നൊക്കെ ഉണ്ട്. ഇന്ന ദിവസം ഒരു സ്പെസിഫിക് ഡേ ഉണ്ടാവും കളക്ട് ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ആ ഒരു ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അപ്പോൾ നമ്മളാണെങ്കിൽ പ്രോപ്പറായിട്ട് ആ ഒരു ബിന്നിൽ ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന സമയത്ത് നമ്മൾ പുറത്തിറക്കി വെച്ചാൽ അവരൊന്ന് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിലും പലരും പ്ലാസ്റ്റിക് കത്തിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ വീട്ടിൽ വന്ന് പ്രത്യേകിച്ച് കളക്ട് ചെയ്യാനായിട്ടുള്ള സപ്പോർട്ട് വർക്കേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോലും ആൾക്കാർക്ക് ക്യാഷ് കൊടുക്കാൻ മടിയുള്ളവരുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തോ ഒത്തിരി സ്ഥലത്ത് ഇങ്ങനെ മാലിന്യം കൂമ്പാരം കൂടി കിടക്കുക. അപ്പോൾ ഇവിടുത്തെ ഒരു വേസ്റ്റ് ഡിസ്പോസൽ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ അതൊരു എന്താ നമ്മളിപ്പോൾ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ആണല്ലോ. അപ്പോൾ നാട്ടിലൊക്കെ നമുക്ക് ചിലപ്പോൾ പ്ലാസ്റ്റിക് ഒക്കെ വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഈ ഇത് വേസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, കൺഫ്യൂഷനാണ്. ഇവിടെ അതിനൊരു പ്രോപ്പർ ഒരു ഡിസ്പോസൽ സിസ്റ്റം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് സില്ലിയായിട്ട് തോന്നാം തോന്നാം പക്ഷേ ഇത് മൈന്യൂട്ടായിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഒരു ഒരു കാര്യം ഇഷ്ടമാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഒരു ക്രൈം റേറ്റ് സേഫ്റ്റി ഒക്കെ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നത് വന്ന സമയത്ത് നമുക്ക് അറിയത്തില്ല ഇവിടെയൊക്കെ ഭയങ്കര സേഫാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഇവിടെ ഒന്നും ഒരു ക്രൈമൊന്നും നടക്കുന്നില്ല, ഭയങ്കര സേഫാണ് ആദ്യം വന്ന സമയത്ത് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പോകെ പോകെയാണ് അറിയുന്നത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെയാണെങ്കിലും അത്യാവശ്യം ഇവിടെ നല്ല സ്ട്രിക്റ്റ് ലോ ആണെങ്കിലും ക്രൈമൊക്കെ അത്യാവശ്യം ഇവിടെ ഉണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ മിക്ക കേസുകളും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം നമ്മൾ ഒരു സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ ചില സമയത്ത് നമ്മളൊരു പ്ലേസ് ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ നമുക്ക് salary കിട്ടുന്നുണ്ടോ, cost of living മാത്രം നോക്കുകയുള്ളൂ. അപ്പം നിങ്ങളിനി ഒരു സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ ക്രൈം റേറ്റും കൂടെ ഗൂഗിളിൽ ഇപ്പോൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ക്രൈം റേറ്റ് അറിയാൻ പറ്റും. അപ്പോൾ ക്രൈം റേറ്റും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. നമുക്കിപ്പോൾ എന്താ നമുക്കൊരു സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അപ്പോൾ ഇവിടെ ഞാനാണെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നേരത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം എനിക്ക് മിക്കപ്പോഴും ഇവിടെ താമസിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുന്നില്ല. അപ്പം നമുക്കൊരു താമസിക്കുന്ന സ്ഥലത്ത് നമ്മളൊരു സേഫാണെന്ന് നമുക്ക് എപ്പോഴും നമുക്ക് തോന്നാം. ഞാൻ താമസിക്കുന്ന സ്ഥലമാണെങ്കിലും അത്രയും സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമുക്കെന്ന് പറയുമ്പോൾ നമുക്കൊരു സേഫ്റ്റി ഉണ്ടെങ്കിൽ നമുക്കൊരു സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഒരു സ്ഥലം ഒരു പ്ലേസ് ചൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ ക്രൈം റേറ്റും കൂടി എപ്പോഴും നിങ്ങൾ നോക്കുക. അത് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ടുള്ള കാര്യമായിരിക്കാം, ഇതെന്തിനാണ് ഇതിനെപ്പറ്റി പറയുന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കൊരു ഇന്നർ പീസ് ഇല്ലാണ്ട് നമുക്ക് ഒരു സേഫ്റ്റി നമുക്ക് തോന്നണം, നമുക്കൊരു സ്ഥലത്ത് താമസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ അത്യാവശ്യം ക്രൈമും ഈ പിടിച്ചുപറികളെല്ലാം ഉണ്ട്. ലണ്ടനിലൊക്കെ ചെന്നാൽ ഇഷ്ടം പോലെ പിക്ക് പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ഫോൺ പിടിച്ചോണ്ട് പോകുമ്പോൾ ഫോണിൽ നിങ്ങൾ നോക്കിക്കൊണ്ട് ഒരു ഫോൺ സൈക്കിളിലും ബൈക്കിലൊക്കെ തട്ടി പറിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അതും വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നിങ്ങൾ എപ്പോഴും ക്രൈം റേറ്റ് നോക്കുക, അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അതുപോലെ പോലീസിൻ്റെ കാര്യം എടുത്ത് അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പോലീസിൻ്റെ സേവനം, വേസ്റ്റ് ഡിസ്പോസൽ, അങ്ങനത്തെ എല്ലാം കൂടി ചേർത്താണ് ഈ കൗൺസിൽ ടാക്സ് തന്നെ കൊടുക്കുന്നത്. പോലീസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമ്മൾ ഇവിടെ ഇപ്പം നമുക്കൊരു നമ്മൾ ഡേഞ്ചറിലാണ്, നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലീസ് പെട്ടെന്ന് വരുമൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് അങ്ങനത്തെ കാര്യമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പോലീസ് തിരിഞ്ഞു നോക്കത്തില്ല. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ കള്ളം കയറി അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും പോലീസ് വന്നാൽ അവർ പ്രത്യേകിച്ച് ഒന്നും എടുക്കത്തില്ല. അപ്പം നമ്മളെപ്പോഴും അതിനൊക്കെ ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അപ്പോൾ പോലീസിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഭയങ്കര റെസ്പോൺസിബിൾ ആണെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. അത്യാവശ്യം റെസ്പോൺസിബിൾ ആണ്, എന്നാലും അത്യ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഭയങ്കര സേഫ് ആയിരിക്കും, ഒന്നും പേടിക്കണമെന്ന് വിചാരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കാര്യം നമ്മളെ നോക്കുക. വന്നു കഴിഞ്ഞാൽ നമ്മുടെ എൻ എച്ച് എസ് വർക്ക് ചെയ്യുന്നവർക്ക് ഒത്തിരി ബെനിഫിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഞാൻ വേറെ വീഡിയോ ചെയ്യും. പക്ഷേ ബസ് ജസ്റ്റ് ഒന്ന് പറയുവാണെങ്കിൽ അവർക്കിപ്പോൾ മറ്റേ ലീവുകൾ, അതുപോലെ നമുക്ക് വയ്യെങ്കിലുള്ള സിക്ക് ലീവ്, അങ്ങനെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. വേറെ ജോലിക്കൊന്നും ആ ഒരു ബെനിഫിറ്റ് അത്ര ഇല്ല. അത് എൻ എച്ച് എസിലാണ് കൂടുതലുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു നെഗറ്റീവ് ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യുന്നിട്ട് ഞാൻ പറയുന്നത്, എനിക്ക് മെയിനായിട്ട് തോന്നിയിട്ടുള്ളത് ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്ന് പറയുന്നത് നമ്മളൊരു ഹോട്ട് വെതറാണ്. അപ്പം നമ്മൾ അത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വരുമ്പോൾ നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ നിന്നും ഏറ്റവും കൂടുതലുള്ളത് വിൻ്റർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഈ വിൻ്റർ സീസണിൽ നല്ല തണുപ്പായിരിക്കും. അതും പല പ്ലേസ് അനുസരിച്ച് ഡിഫറെൻ്റ് ആണ്. ചില പ്ലേസുകളിലുള്ള അത്ര തണുപ്പ് ഒത്തിരി ഉണ്ടായിരിക്കും, ചിലടത്ത് മൈനസ് വരെ പോകും, ചിലടത്ത് അത്രയും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ താമസിക്കുന്ന ഒരു പ്ലേസ് അത്യാവശ്യം ഒരു തണുപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഇത്രയും നാളായിട്ട് ഇപ്പോഴും ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് വെതർ എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി പേര് എനിക്കറിയാവുന്ന ഒരു വെതർ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം ഓസ്ട്രേലിയയിട്ടും ഒക്കെ മൈഗ്രേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരെ എനിക്കറിയാം. കാരണം മെയിനായിട്ട് ഈ ആൾക്കാർ ഓസ്ട്രേലിയയിലോട്ടൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് salary, വെതറൊക്കെയാണ്. അതുപോലെ തന്നെ ഈ കുട്ടികൾക്കാണേലും ഒത്തിരി ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ്, എക്സിമ പോലുള്ള അസുഖങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുട്ടികൾക്കും വരുന്നുണ്ട്. അപ്പോൾ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. തണുപ്പ് ഒട്ടും പറ്റാത്തവർക്ക് ഇവിടെ പിടിച്ചേക്കാൻ പറ്റില്ല. കാരണം തണുപ്പ് പറ്റില്ലെന്ന് പറഞ്ഞ് മാത്രം മൈഗ്രേറ്റ് ചെയ്ത് പോയവരും ജോലി നിർത്തി പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിനായിട്ട് ഡ്രോബാക്കാണ്. എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ് ക്ലൈമറ്റ്. അതുപോലെ തന്നെ വേറെ എനിക്ക് തോന്നുന്ന ഡ്രോബാക്കാണ് ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം. ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം വളരെ ഫെയിലറാണ്. അപ്പം നമുക്കൊരു അസുഖം വന്നാൽ പോലും ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. കാരണം ഇതിൻ്റെയൊക്കെ ഞാൻ വേറെ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. എനിക്കിതുപോലൊരു മെഡിക്കൽ പ്രോബ്ലം വന്ന സമയത്ത് ഇവിടെ ഒരു ഇവിടെ ഒരു മൈനർ സർജറി ഒക്കെ ചെയ്ത് കുളമായി നാട്ടിൽ പോകേണ്ട വന്നു. നാട്ടിൽ ചെന്നിട്ടാണ് പിന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്തത് ബെറ്റർ ആയത്. അപ്പോൾ ഇവിടുത്തെ ഇനി അത് വലിയ ഡ്രോബാക്ക് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ ഹെൽത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാനും എല്ലാം ചെയ്യാനും സാധിക്കും. അപ്പം നമുക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ തന്നെ ഇപ്പോൾ നമ്മുടെ ഒരു ചില അസുഖം നമ്മൾ നമുക്കത് വലുതായിരിക്കും, പക്ഷേ കേൾക്കുന്ന അല്ലെങ്കിൽ അവിടെ ജി പിയിലിരിക്കുന്നവർക്കത് വലിയ കാര്യമായിരിക്കത്തില്ല. അപ്പം നമുക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമ്മൾ ജി പി അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്, നമുക്കത് അപ്പോയിൻമെൻറ്റ് ഇടുന്നത് അത് മാറിയിട്ടായിരിക്കും, അല്ല ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഒരു ജി പി അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ അത്രയ്ക്കും വലിയ വലിയ സർജറികളാണെങ്കിൽ മാത്രം എമർജൻസി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ മെഡിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഫേവറായിട്ടാണ് എപ്പോഴും തോന്നിയേക്കുന്നത്. ആ ഒരു ഇതെന്ന് പറയുമ്പോൾ എനിക്കത് വളരെ വലിയൊരു നെഗറ്റീവായിട്ട് തന്നെ ഞാൻ പറയും. കാരണം നമുക്ക് നാട്ടിൽ പോകേണ്ട അവസ്ഥയാണ്. ഇപ്പം എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ പ്രൈവറ്റ് ആണെങ്കിൽ നല്ല എമൗണ്ട് നമ്മൾ പേ ചെയ്യണം. നമ്മൾ നാട്ടിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി എമൗണ്ട് പ്രൈവറ്റ് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ ഉള്ള കേസിലൊക്കെ ഏറ്റവും ബെറ്റർ ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെനിക്ക് തോന്നിയൊരു നെഗറ്റീവാണ്. ഇനിയുള്ളത് നമ്മുടെ സോഷ്യൽ ലൈഫാണ്.
അപ്പോൾ നമുക്കെന്ന് പറയുമ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ നമുക്ക് ഫാമിലിയായിട്ട് ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. കാരണം ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് ചിലപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഉടനെ തന്നെ വൈഫ് പോവുക, അല്ലെങ്കിൽ വൈഫ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഉടനെ ഹസ്ബൻഡ് പോവുക, അങ്ങനെയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്, നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അത്യാവശ്യം ക്യാഷ് ഉണ്ടാക്കാനാണ് നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ മൈഗ്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്കൊരു സോഷ്യൽ ലൈഫ് ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് ഹസ്ബൻഡിനും വൈഫിനും ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കുട്ടികളോട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ഒന്നും നമുക്ക് സമയം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇവിടെ ബർത്ത്ഡേ പാർട്ടി അങ്ങനത്തെ ഓരോ പാർട്ടി അങ്ങ് ഇവിടെ ആൾക്കാരൊന്ന് കാണുന്നത് കണ്ടുമുട്ടുന്ന പോലത്തെ ബർത്ത്ഡേ പാർട്ടികളിലും അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ, ഓണം വരുമ്പോൾ ക്രിസ്മസ് വരുമ്പോൾ ഇങ്ങനെ സെലിബ്രേഷൻസിലൊക്കെ ആയിരിക്കും ആൾക്കാർ കണ്ടുമുട്ടുന്നത്, അല്ലെങ്കിൽ ചർച്ചിൽ പോകുമ്പോഴൊക്കെ ആയിരിക്കും. അപ്പോൾ മിക്ക ഒരു പരിപാടികളും ഇവിടെ നടത്തുന്നത് സാറ്റർഡേ സൺഡേ ആണ്. ഇപ്പോൾ കുട്ടികളുടെ ബർത്ത്ഡേ ചിലപ്പോൾ വീക്ക് ഡേയിലായിരിക്കാം, പക്ഷേ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് വീക്കെൻഡിലായിരിക്കും വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സമയത്ത് ജോലിയാണെങ്കിൽ ഈ ഇങ്ങനെ പരിപാടികളിൽ പങ്കെടുക്കണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹമുള്ളവരൊക്കെയാണ്, അവർക്ക് ജോലിയാണ്, അവർക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സോഷ്യൽ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സോഷ്യൽ ലൈഫ് നമുക്ക് അത്രയും ഉണ്ടാകത്തില്ല. ഇപ്പോൾ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്ത് ജീവിക്കുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ അവർക്കെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്നാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും സോഷ്യൽ ലൈഫിൻ്റെ കാര്യത്തിൽ. കാരണം മറ്റുള്ളവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനോ നമുക്ക് ഒത്തിരി ട്രാവൽ ചെയ്യാനോ, കാരണം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് വർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ കുട്ടികളുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം കുട്ടികളില്ലാത്തവർക്കാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോകും. പക്ഷെ കുട്ടികളുടെ കാര്യം വരുമ്പോൾ നമ്മൾ കുട്ടികളെ നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടി കുട്ടികളില്ലാത്തവരാണെങ്കിലും കണ്ടിന്യൂസ് വർക്ക് ചെയ്യുന്നവരായിരിക്കും ചിലവരല്ലേ. ഇതുപോലെ തന്നെ എപ്പോഴും എപ്പോഴും ജോലിക്ക് പോകുന്നതാണെങ്കിൽ സോഷ്യൽ ലൈഫ് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക, അത് അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ഓരോരുത്തർ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒത്തിരി നേരം ഡ്യൂട്ടി ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ അത്യാവശ്യം സോഷ്യൽ ലൈഫ് ഉണ്ടാവും, അതൊക്കെ കംപ്ലീറ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ എനിക്ക് തോന്നിയേക്കണേ ഇതുപോലെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഫുഡിൻ്റെ മീൻസ് കാര്യം എന്ന് പറഞ്ഞാൽ. ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഇവിടെ ഇല്ല, അതുപോലെ തന്നെ മലയാളി ഷോപ്പ് ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമുക്ക് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഇടയ്ക്ക് നമ്മൾ നാട്ടിലെ പോലത്തെ ബിരിയാണി കഴിക്കാനും നാട്ടിൽ ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നും. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് വീ പിന്നെയും ഒരു ട്വൻറ്റി മിനിറ്റ്സ് അപ്പുറം ഉള്ളൊരു സ്ഥലത്തൊരു മലയാളി റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എത്രയും നാൾ ഇവിടെ അടുത്തെങ്ങും ഉണ്ടായിരുന്നില്ല. കുറച്ച് പോകണം, നമ്മൾ ട്രാവൽ ചെയ്യണം ഒരു മലയാളി ഫുഡ് കഴിക്കാൻ തോന്നി. അത് എനിക്കൊരു ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും നമ്മൾ കഴിക്കുന്നില്ല, വല്ലപ്പോഴും നമുക്ക് നല്ലൊരു ഫുഡ് കഴിക്കാൻ തോന്നി കഴിഞ്ഞാലും അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ നടത്തുമ്പോൾ ഇപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ നേരത്തെ കുട്ടികളുടെ മീൻസ് മോൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നടത്തുന്ന സമയത്ത് ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ടൈമിൽ ഈ പറഞ്ഞ മലയാള റെസ്റ്റോറൻറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ നോർത്ത് ഇന്ത്യൻ ഹോട്ടലാണ് നടത്തിയത്. അപ്പം നമുക്ക് കൊച്ചിൻ്റെ ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ മലയാളി ഫുഡൊക്കെ വെച്ചിട്ട് ഫംഗ്ഷൻ നടത്താനായിരിക്കും താല്പര്യം. അതുപോലെ തന്നെ നമുക്കിപ്പം ഈ ഒരു പാർട്ടിക്ക് ഇതിപ്പം ഞാൻ പറയുമ്പോൾ സില്ലിയായിട്ട് തോന്നും, പക്ഷെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയണത്. നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് നമ്മൾ ഒരു നല്ലൊരു ഡ്രസ്സോ അതല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ കിട്ടുന്ന പോലത്തെ സംഭവങ്ങളൊന്നും ഇവിടെ കിട്ടത്തില്ല. അതുപോലത്തെ സാൻഡൽസ് ഡ്രസ്സുകളൊന്നും ഇവിടെ അത് കിട്ട അവൈലബിൾ അല്ല. അപ്പം നമുക്കൊരു കൊച്ചിൻ്റെ ഒരു ബർത്ത്ഡേക്കാണെങ്കിൽ നമുക്ക് എന്താ നമ്മൾ ഇച്ചിരി നന്നായിട്ട് നിൽക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്കിവിടെ കിട്ടത്തില്ല.
അപ്പോൾ ഞാൻ ഈ ഒരു വീട്ടിൽ ഇങ്ങനത്തെ കാര്യമൊക്കെ എന്തിനാണ് പറഞ്ഞത് നിങ്ങൾ വിചാരിക്കുമായിരിക്കും. ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ഒരു എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്കതൊരു നെഗറ്റീവായിട്ടാണ് ഫീൽ ചെയ്തത്. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേണിറ്റി ടൈം. നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആരെയും കൊണ്ടുവരാൻ പറ്റില്ലെന്ന് വിചാരിക്കുക. അപ്പോൾ ചിലവരുടെ പേരൻസ് ഏജ്ഡായിട്ടുള്ളവരായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് സിക്സ് മന്ത്തൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാനൊന്നും പറ്റാത്തൊരു സമയത്ത് നമുക്ക് ആരും സപ്പോർട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഹസ്ബൻഡിന് എപ്പോഴും ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. ചിലവർക്കെന്ന് പറഞ്ഞാൽ ജോലി ലീവ് കിട്ടാത്ത ജോലിയായിരിക്കാം. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്കറിയാം നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് കൊച്ചുണ്ടാവുന്ന സമയത്താണെങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈം പേരൻസ് ഒക്കെ ആകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടായിരിക്കും മാനേജ് ചെയ്യാൻ. അപ്പോൾ അതെനിക്കൊരു വലിയ ഡ്രോബാക്കായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ആ ഒരു ടൈമിൽ നമുക്ക് പേരൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല. ഹസ്ബൻഡ് വൈഫ് തന്നെയാണെങ്കിൽ ഒരു ഹസ്ബൻഡിന് മാക്സിമം വൺ മന്തൊക്കെ ലീവ് എടുക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്കൊന്ന് കൊച്ചിനെ മാനേജ് ചെയ്യുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്കറിയാം ഒരു കൊച്ചുണ്ടായി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഒന്ന് കൈ കൊച്ചിനെ കൈമാറാനോ ഒന്ന് എടുത്തു പിടിക്കാനൊന്നും ആരുമില്ല. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മിക്കവർക്കും ഒത്തിരി ഹോർമോണൽ ചേഞ്ചസ് മൂലം പോസ്റ്റ് പാർട്ടം ഡിപ്രഷനും സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊരു വലിയ ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇവിടെ ഇങ്ങനത്തെ ഫോറിൻ കൺട്രീസിലൊക്കെ മൂവ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല, നമുക്ക് ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ കൊച്ചിനെ നോക്കാൻ ആരുമില്ല, അങ്ങനത്തെ ഒരു വിഷമം നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമുക്ക് ഈ ഒറ്റയ്ക്ക് നോക്കുക, ആരും എടുക്കാനില്ല, അങ്ങനത്തെ ഒരു കുറേ കഴിയുമ്പോൾ നമുക്ക് തന്നെ കുറേ പ്രാവശ്യം എടുത്തെടുത്ത് നമ്മളൊന്നും മടുക്കുമ്പോൾ നമുക്ക് ഒന്ന് കൊടുക്കാൻ പോലും ആരുമില്ല. അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെയാണ് ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വന്നാൽ ഇപ്പോൾ ഒരു കൊച്ചുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇത് വന്നിട്ട് ഹസ്ബൻഡിന് കുറച്ച് മാസം കുറച്ച് നാൾ കുറച്ച് നാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണമെന്ന്, അല്ലെങ്കിൽ വൈഫിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യില്ല. അതൊരു വലിയ പ്രശ്നമാണ്. നാട്ടിലാണെങ്കിൽ ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണമെന്നും അല്ലെങ്കിൽ കൊച്ചുണ്ട് ഇങ്ങനത്തെ കേസിൽ എന്ത് വരുമ്പോഴും നമ്മുടെ വീട്ടുകാരുണ്ടോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ എമർജൻസി കേസിലൊക്കെ വരുമ്പോൾ നമുക്ക് ആരുമില്ല, നമുക്കൊരു സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെയൊന്നും ആരുമില്ല. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ആരും ഇങ്ങനെ ഇല്ലാതെ വരുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്കൊരു മെയിൻ ഒരു കാര്യം ഞാൻ ആലോചിച്ചാണ് പറയണമെന്ന് വിചാരിച്ചാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ആൾക്കാർക്കുള്ളൊരു സ്വഭാവമാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം, എല്ലാവർക്കും ഇല്ല. അപ്പോൾ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാൾ കാർ എടുത്തു കഴിഞ്ഞാൽ എല്ലാ കുറേ പേര് അത് കണ്ട് കാർ എടുക്കുക, ഒരാൾ വീട് വാങ്ങിച്ചാൽ വീട് വാങ്ങിക്കുക. അപ്പോൾ കാർ എടുക്കേണ്ട വീട് വാങ്ങണമെന്നല്ല പറയുന്നത്. നമ്മളെല്ലാം ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മുടെ ക്യാഷ് ഉണ്ടെന്ന് ചിന്തിക്കുക, നമ്മുടെ ക്യാഷ് നമ്മുടെ കയ്യിലിരിക്കുന്നതനുസരിച്ച് ചിലവാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എല്ലാവരും ഒരാളിപ്പോൾ ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു കാർ എടുത്താൽ നമ്മൾ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക, അതില്ലെങ്കിൽ അത് എടുക്കാൻ എടുക്കാതിരിക്കുക. അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കൂടെ വന്നവരെല്ലാം വീടെടുത്ത് അപ്പം നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ നോക്കിയിട്ട് വീടെടുക്കുക. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുമ്പോഴും ഇപ്പം നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ് ഇങ്ങനെ മറ്റുള്ളവർ കാണിക്കാനായിട്ട് ചെയ്യുക, അത് ചെയ്യാതിരിക്കുക. അപ്പം നമുക്ക് ഒത്തിരി എക്സ്പെൻസ് അവിടെ വരും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോൾ എന്ത് കാര്യമാണ് ഒരാൾ ചെയ്തെന്ന് പറഞ്ഞ് ചെയ്യാതിരിക്കുക, നമുക്കത് ആവശ്യമുണ്ടോ എന്ന് മാത്രം മാത്രം നോക്കി വാങ്ങുക. അങ്ങനെ നോക്കി വാങ്ങാതിരിക്കുമ്പോൾ കുറേ എക്സ്പെൻസ് അങ്ങനെ വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ ഓവറോൾ പറയുവാണെങ്കിൽ യു കെയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും പറയുന്ന പോലെ എനിക്ക് യു കെ വന്നിട്ട് ഒരിക്കലും വരണ്ടായിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാനൊരു എൻ്റെ ഒരു എന്താ പറയുക, ഹൈസ്കൂൾ മുതൽ എൻ്റെ ആൻറ്റിമാരൊക്കെ യു കെയിലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഹൈസ്കൂളൊക്കെ പഠിക്കുമ്പോൾ അവർ വരുമ്പോൾ അവരുടെയൊക്കെ കാണുമ്പോൾ അന്ന് മുതലേ എനിക്കൊരു ആഗ്രഹമായിരുന്നു യു കെ വരിക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരിക്കലും യു കെ വന്നത് പോയി പെട്ടുപോയി, യു കെ വരണ്ടായിരുന്നു ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അപ്പം ഞാൻ ഒരിക്കലും ആരുടെ യു കെയിൽ വരണ്ടാന്നും പറയില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ശ്രമിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏൺ ഏൺ ചെയ്യാനും അതനുസരിച്ച് സേവ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അല്ലാതെ നമ്മുടെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതല്ലാതെ ആരെങ്കിലും പറഞ്ഞു യു കെ വന്ന് അബദ്ധമായിപ്പോയി അതാണ് ഇതാണെന്നും പറഞ്ഞ് അത് കേട്ട് വരാതിരിക്കണം എന്ന് ഞാൻ പറയത്തില്ല. അത് നിങ്ങളാണ് തീരുമാനിക്കണം വരണോ വേണ്ട, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനപ്പോൾ ഇതിനെപ്പറ്റി ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാനായിട്ടാണ് ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു ലെങ്തി വീഡിയോ ആണ്, എല്ലാം കൂടെ പറഞ്ഞപ്പോൾ കുറച്ച് ലെങ്ത് ആയിപ്പോയി. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.